കേരളത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കോൺഗ്രസ്സുകാരായിരുന്നു. ദാ ഇപ്പോൾ pinarayi vijayan സർക്കാരിലെ പലരെയും പിടിച്ചുകൊണ്ടുപോകും. ഇപ്പോൾ ദാ അവരുടെ പണി കഴിയും. ഇതോടെ സർക്കാർ നിലംപതിക്കും. പിണറായി വിജയൻ്റെ ഓഫീസ് കുരുങ്ങും. കള്ളക്കടത്ത് കേസിൽ എല്ലാം പിണറായി വിജയൻ്റെ ഓഫീസിന് പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെടും. എന്തൊക്കെ ആരോപണങ്ങളാ! ഒടുവിൽ VD SATHEESAN എന്ത് മനസ്സിലായി? കോൺഗ്രസിലെ ഒരു അംഗം തന്നെ, അതായത് മുൻ മന്ത്രി, എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിൻ്റെ കള്ളപ്പണം കണ്ടുകിട്ടിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൃത്യമായി ശേഖരിച്ചു. ഇപ്പോൾ ഇ ഡി വേണ്ട എന്ന മട്ടിലാണ് പ്രതിപക്ഷം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അള്ളുവയ്ക്കാൻ നോക്കുമ്പോൾ മനസ്സിലാക്കണം, BJP നിങ്ങളുടെ കഥ കഴിക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങളെ മുക്തീകരിക്കാൻ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് നിങ്ങളെ എന്നേക്കുമായി തൂത്തെറിയാനാണ് കേരളത്തിലെ BJPക്കാർ ശ്രമിക്കുന്നത്. നിങ്ങളെ തൂത്തെറിഞ്ഞാൽ മാത്രമേ അവർക്കിവിടെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കയറിയിരിക്കാൻ പറ്റൂ. അതിനുവേണ്ടി അവർ കുറേ നാളായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായോ സതീശൻ സാറേ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാവത്തില്ല. അദ്ദേഹം പരവൂരിൽ ജയിക്കുന്നതൊക്കെ RSSൻ്റെ വോട്ട് കൊണ്ടാണല്ലോ, അല്ലാതെ എവിടെ നിന്നാണ് ഇത്രയും ഭൂരിപക്ഷമൊക്കെ കിട്ടുന്നത്? പറവൂർ പോലുള്ള സ്ഥലത്ത് അവിടുത്തെ ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ട് കേട്ടോ. പക്ഷേ പരവൂരിൽ മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ VD SATHEESAN ഇതാ 20,000 വോട്ടിന് ജയിച്ചു, 15,000 വോട്ടിന് ജയിച്ചു. ഇതൊക്കെ എവിടെ നിന്നാ? ഇതൊക്കെ RSSൻ്റെ വോട്ടുകളാണ്. അത് കൃത്യമായി RSSൻ്റെ കാര്യവാഹക്കായിരുന്നവരും അതിലെ പ്രമുഖരായിട്ടുള്ളവരും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് VD SATHEESAN വർഗീയവാദികളുടെ തിണ്ണ നിരങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കുളിര് കൊള്ളിക്കുന്നത് ദയവ് ചെയ്ത് നിർത്തണം. ഈ തള്ള് ഒന്ന് അവസാനിപ്പിക്കണം. കാരണം VD SATHEESAN എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ വാക്കുകൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിലെ ഒരാളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ കോൺഗ്രസ്സുകാർക്ക് എന്തൊരു ശുഷ്കാന്തിയാണെന്നറിയാം. അതിന് BJPക്കാരുടെ കൂടെ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കും. അത് മാധ്യമത്തിലൂടെ ആയിരുന്നാലും അല്ലാതെ ആയിരുന്നാലും വളരെ ജാഗരൂകരായാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാ വരുന്നു ചെമ്പ് നാണയം, കള്ളക്കടത്ത്, ഡിപ്ലോമാറ്റിക് ബാഗേജ് എല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അങ്ങ് തൊഴുത്തിൽ കെട്ടുന്നവരെ കെട്ടിയിടാൻ കോൺഗ്രസ്സുകാരും BJPക്കാരും ഒരേപോലെ കിണഞ്ഞ് പരിശ്രമിക്കും. ഫലമോ കോൺഗ്രസ്സുകാരിങ്ങനെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് പടിപടിയായി. അതായത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം വൈകാതെ കേരളത്തിൽ നിൽക്കും. അതോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷ സ്ഥാനത്ത് ചുരുങ്ങിയാലും വേണ്ടില്ല, ഞങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പയ്യെ കയറും എന്ന പ്രഖ്യാപനവുമായി BJPയും വരും. അതിനുള്ള തുടക്കം കുറിക്കാനാ ഇവിടെ PC ജോർജും മറ്റും, അതായത് ക്രൈസ്തവരുടെ വോട്ട് കൃത്യമായി പർച്ചേസ് ചെയ്യാൻ വേണ്ടി BJP കൃത്യമായി വിലക്കെടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള പ്രയാണം അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭാവി എറണാകുളത്തെ ഒരു ചെറിയ തുരുത്തിൽ അവസാനിക്കാൻ പോകുന്നു കേരളത്തിൽ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.